ഹലോ ഗൈസ്, ആകാശം മുട്ടെ പറക്കാൻ ആഗ്രഹമില്ലാത്തവരാരുണ്ട് നമ്മുടെ കൂടെ? ചങ്കുകളെ, നിങ്ങളെല്ലാവരും നമ്മുടെ ആലപ്പുഴ ബീച്ചിലേക്ക് പോരും. കാരണം പാരച്യൂട്ടിൽ ദേ ആകാശത്തോടൊന്ന് പറക്കാം. ഒരൊറ്റ ജീവിതമേ ഉള്ളൂ, അടിച്ച് പൊളിക്കണം. കാരണം ഇതൊക്കെ നമുക്ക് വേണ്ടിയാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വിമാനത്തിൽ കയറുന്ന ആഗ്രഹം നടപടി നടക്കാത്തവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാനൊന്ന് പറക്കാൻ വേണ്ടി ആഗ്രഹിച്ചതാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ അത്ര ഫണ്ടില്ലാത്തതുകൊണ്ട് പതിയെ പിൻവാങ്ങിയെന്നുള്ളതാണ് സത്യം. പിന്നെ വീഡിയോ എടുത്ത് നിങ്ങളിലേക്ക് എത്തിക്കുക, അത് നമ്മുടെ നമ്മുടെ ചാനലിൻ്റെ ദൗത്യം അതാണല്ലോ. അപ്പോൾ ചങ്കുകളെ, ആലപ്പുഴ ബീച്ചിലേക്ക് കണ്ട കടലിൻ്റെ മേളിൽ കൂടി ഇങ്ങനെ റൗണ്ട് ചെയ്ത് എല്ലാ കാഴ്ചകളും കാണാം. ആലപ്പുഴ ആകാശത്ത് നിന്ന് കാണാൻ ആഗ്രഹമില്ല. പിന്നെ നമ്മുടെ സായം സന്ധ്യ, ചക്രവാളം, ചുവന്നു തുടുത്ത ചക്രവാളമൊക്കെ കണ്ട് ഫാമിലിയും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് ഇവിടെ നിന്ന് അടിച്ച് പൊളിച്ച് നമുക്ക് തിരിച്ചു പോകാം. അപ്പം ആലപ്പുഴ ബീച്ചിൽ ഒരുപാട് വിരുന്നുണ്ട്. നമുക്ക് കടലിൽ ബോട്ടിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്. കാരണം നമുക്ക് സേഫ്റ്റി സേഫ് ഗാർഡുകളുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ആയിട്ടാണ് അവർ വെള്ളത്തിലോട്ട് നമ്മളെ ഇറക്കി വിടുന്നത്. ധൈര്യമായിട്ട് നമുക്ക് ഇതൊക്കെ ആഘോഷിക്കാം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്രിയരെ. നന്ദി, നമസ്കാരം.